നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഒളിച്ചോട്ടങ്ങൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയാകാറുണ്ട്. ഒളിച്ചോടിയവർ പറയുന്ന കഥകളും അതിനുണ്ടായ സാഹചര്യവും ജീവിതത്തിൽ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം പലരും ലൈവായി Facebook ഇൽ ഇടാറുമുണ്ട്. ദിവസങ്ങളായി ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടി ഓട്ടോയിലിരുന്ന് ലൈവ് ഇട്ടവരുടെ വീഡിയോ ആണ് സൈബറിടത്ത് വൈറലാകുന്നത്. രണ്ട് മക്കളുള്ള വ്യക്തിയാണ് താനെന്നും ഭാര്യയുടെ അനിയത്തിയുമായി ഇഷ്ടത്തിലാണെന്നും അതിനാലാണ് ഒളിച്ചോടുന്നതെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. അന്വേഷിച്ചു വരരുതെന്നും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നും ആരും ശല്യപ്പെടുത്താൻ വരരുതെന്നും ഒക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇരുവരുടെയും പ്രവൃത്തി മോശമാണെന്നും ഇത് ചെയ്യരുത് എന്നുമൊക്കെയാണ് വീഡിയോയിൽ വരുന്ന കമന്റുകൾ. ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നും ഈ വീഡിയോ എടുക്കാൻ കാരണം ഏട്ടനില്ലാതെ എനിക്ക് പറ്റാത്തത് കൊണ്ടാണെന്നും ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ലെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് ഈ വീഡിയോ വൈറലായി മാറിയത്. എന്നാൽ അതിലും വേഗത്തിൽ മറ്റൊരു ട്വിസ്റ്റ് സംഭവിച്ചു കഴിഞ്ഞു. പെൺകുട്ടിയെ യുവാവ് ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാശൊക്കെ തീർന്നു, മൊബൈൽ അടക്കം വിറ്റു, നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവൻ പോയി എന്നൊരു ശബ്ദ സന്ദേശം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഗുരുവായൂരായിരുന്നു, ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അച്ഛനും അമ്മയും പെൺകുട്ടിയെ വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം നടത്തും എന്നൊക്കെയാണ് പെൺകുട്ടി പറയുന്നതെന്നാണ് ശബ്ദ സന്ദേശത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വർഷങ്ങളോളമായി പ്രണയത്തിലാണ്, ചേച്ചിക്ക് ഇതേക്കുറിച്ചറിയാം, ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല എന്നാണ് പെൺകുട്ടി ആദ്യത്തെ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ ആരും അന്വേഷിച്ചു വരരുത്, വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് എല്ലാത്തിനും സമ്മതിച്ചത്. ഞങ്ങൾക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, പിരിയാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്നാണ് ഈ 22-കാരി യുവാവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത്. ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതിനുള്ള തെളിവുകളും ഭാര്യയുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ചെയ്യുന്ന ലൈവും ഒരു തെളിവെന്നായിരുന്നു യുവാവ് പറഞ്ഞത്. മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് ഞാൻ വരും, തിരിച്ചു വരും, 2-3 ആൾക്കാരെ കൂടെ കൊണ്ടുപോകാനുണ്ട് എന്നും യുവാവ് പറയുന്നുണ്ട്. 19-ാമത്തെ വയസ്സ് മുതൽ ചേച്ചിയുടെ ഭർത്താവുമായി പ്രണയത്തിലെന്നാണ് പെൺകുട്ടി പറയുന്നത്. ശമ്പളം കിട്ടിയ ശേഷം ഒളിച്ചോടാൻ കാത്തിരിക്കുകയായിരുന്നു ഇരുവരും. തുടർന്നായിരുന്നു ലൈവ് ഇട്ടുകൊണ്ട് ഒളിച്ചോടിയത്. എന്നാൽ പിന്നീട് കയ്യിലെ കാശ് തീർന്നു. ഇതോടെ ലൈവ് ഇട്ടുകൊണ്ടിരുന്ന ഫോണും വിറ്റു സുഹൃത്തിന്റെ വീട്ടിലെത്തി. പിന്നീട് ഇവിടെ നിന്നും ഗുരുവായൂരിലെത്തിയപ്പോൾ ലൈവ് കണ്ട് ആളെ മനസ്സിലാക്കിയ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചു. ഇതനുസരിച്ച് പോലീസ് ഇവരെ നാട്ടിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും നാട്ടിലേക്ക് വരാതെ 22-കാരിയെ വേണ്ടെന്ന് വെച്ച് ഇയാൾ കടന്നു കളയുകയായിരുന്നു. എന്നാൽ നാട്ടിലെത്തിയ പെൺകുട്ടിയെ വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറായില്ല. അച്ഛനും അമ്മയും പെൺകുട്ടി വേണ്ടെന്ന് തന്നെ പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചതോടെ ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെയാണ് പെൺകുട്ടി ഒടുവിൽ എടുത്ത തീരുമാനം. വീഡിയോയ്ക്ക് വളരെ മോശം കമന്റുകളാണ് ലഭിക്കുന്നത്. അനിയത്തിമാർക്കും കൂടി ജീവിതം കൊടുക്കാൻ കാണിക്കുന്ന അവന്റെ ആ മനസ്സുണ്ടല്ലോ, അത് പൂവിട്ട് പൂജിക്കണം. ഒരേ കമ്പനിയുടെ പ്രോഡക്റ്റ് മാറി മാറി നോക്കുന്ന യുവാവ്, ചേച്ചിയുടെ ജീവിതം കളഞ്ഞു വേണമായിരുന്നോ, വേറെ ആരെയും നിനക്ക് കിട്ടിയില്ലേ, ചേച്ചി രക്ഷപ്പെട്ടു, ഇങ്ങനെ പോകുന്നു കമന്റുകളുടെ നീണ്ട നിര. അല്പനേരത്തേക്ക് വേണ്ടി ബന്ധങ്ങൾ മറന്ന് കണ്ടെത്തുന്ന സ്നേഹങ്ങൾക്ക് മറ്റൊരു അർത്ഥതലമുണ്ടെന്ന് ഇപ്പോഴത്തെ തലമുറ മനസ്സിലാക്കേണ്ട ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഒളിച്ചോട്ടം. ന്യൂസ് ഡെസ്ക് malayalivartha.